നാട്ടിൽ പോയാൽ ചായ കുടിക്കാൻ വരുന്ന എന്ന ഒറ്റ ചോദ്യത്തിൻ്റെ പുറത്ത് പറന്നൊരുങ്ങി ഇറങ്ങുന്ന കുറച്ച് ചങ്ക് ചങ്ങായിമാരുണ്ട് കേട്ടോ എനിക്ക്. ഇപ്രാവശ്യം പോയപ്പോൾ മഴയില്ലാത്തൊരു വൈകുന്നേരം നോക്കിയിട്ട് ഇത് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ചങ്കിനെയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഈ നടക്കുന്നത്. പോകുന്ന വഴിയിൽ ഒരാളെയും കൂടി പെറുക്കാനുണ്ട്. പിന്നെ ഒരു ചങ്ക് വണ്ടി എടുത്തിട്ട് വന്നിട്ട് നമ്മളെല്ലാം കൂടി പെറുക്കി കൂട്ടി എടുത്തിട്ട് പോകുന്നതെന്ന്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് നടന്നതും കളിച്ചതുമായ വഴികളാണിത്. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീൽ. അങ്ങനെ ഇതാ ചങ്കെത്തിയിട്ടുണ്ട്, നമ്മളും പെറുക്കിയിട്ടിട്ട് പോയേന്ന്. എല്ലാവരും കൂടി കണ്ട ആ നിമിഷം തൊട്ട് തുടങ്ങും കലപില കലപില കലപില. എന്തെന്നാ ഏതെന്നാ സംസാരിക്കുന്നത്, നമുക്ക് പ്രത്യേകിച്ച് വിഷയമൊന്നും വേണ്ട. കൃത്യം 3 മണിക്ക് എത്തണമെന്ന് ഞാൻ തന്നെയാന്ന് പറഞ്ഞിട്ടില്ല എല്ലാവരോടും. എന്നിട്ട് നമ്മളെത്തുന്ന ഏകദേശം ഒരു 3:30 3:45-ലാണ് കേട്ടോ. കുറച്ചാൾ അവിടെ വന്നിട്ട് വടിയായി നിൽക്കുന്നുണ്ട്. നമ്മളെ നാടും നാട്ടുവഴിയും എങ്ങനെയുണ്ട്, പൊളിയല്ലേ? ചങ്ക്സ് മാക്സിമം എല്ലാവരും കൂടി കൂടണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ചായ സ്പോട്ടായിട്ടാ വഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അധികമുള്ള വരവിലും ഈ ഒരു കൂടൽ നടക്കലുണ്ട്. പണ്ടത്തെ പോലെ എല്ലാവർക്കും ചാടി ഇറങ്ങാൻ പറ്റൂലല്ലോ, എല്ലാവർക്കും വലിയ മക്കളൊക്കെ ആയി. അപ്പോൾ അവരുടെ സമയവും സൗകര്യമൊക്കെ നോക്കിയിട്ട് ഒരുങ്ങണമെങ്കിൽ ഈ അടുത്തുള്ള സ്പോട്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മളെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ചായയും ചായക്കടികളും നമ്മൾ തിന്നാത്തല്ല, ഇഷ്ടംപോലെ നമ്മൾ തിന്നിയാന്ന്. പ്രത്യേകിച്ച് നമ്മൾ തൃക്കരിപ്പൂരാറ്. പിന്നെ ഈ ചങ്ക് ചങ്ങായിമാർപ്പരെ കൂടിയിട്ടുള്ളൊരു വൈബ് ചായ കൂടി ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാളും കൂടി വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടാൾ പോയിട്ട് ആ ചില്ലുകൂട്ടിലുള്ള എല്ലാം അത്യാവശ്യം ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. എന്തെല്ലാം ഉണ്ടെങ്കിലും കല്ലുമ്മക്കായ ഒരു മെയിൻ ഐറ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ കായടിയും ചെറിയ ചായക്കടിയും വലിയ വലിയ വർത്താനങ്ങളായിട്ട് നമ്മളെല്ലാ കൊതിച്ചികളും കൂടി കൈയിട്ട് വാരി എല്ലാം എൻജോയ് ചെയ്ത് കഴിച്ചെല്ലാവരും. ചങ്ക്സ് എല്ലാവരും ആയിട്ടില്ല കേട്ടോ, കുറച്ചാളും കൂടി ബാക്കിയുണ്ട്. അവർക്ക് തീരെ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവരും പറഞ്ഞെത്തുമായിരുന്നു. നമ്മളിങ്ങനെ കൂടാനാട്ടോ പണി, കൂടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലെവലാണ്. എങ്ങനെ വീട്ടിൽ പോകാൻ ആർക്കും മനസ്സ് തോന്നൂല. മാക്സിമം നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ടൈപ്പൊക്കെ നമ്മൾ എൻജോയ് ചെയ്യും. പിന്നെ നമ്മളെ ഫോട്ടോ എടുക്കലും കളിയും ചിരിയും, നമ്മളെ വിചാരം എപ്പോഴും ആ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടില്ല എന്നാണ്. അല്ല, ആ ഒരു നമ്മളെ മൈൻഡ് സെറ്റ് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കുണ്ട് ഇങ്ങനെ ചായ കുടിക്കാൻ എന്താ പറയേണ്ടത് വൈബുള്ള ചങ്ങായിമാർ? ഈ കാണുന്നത് നമ്മളെ ഫസ്റ്റത്തെ കൂടലാന്നേ ഇതേ സ്പോട്ടിൽ. അപ്പോൾ ഇതാ നാലാളും മാത്രമേ എത്തിയിട്ടുള്ളൂ, ബാക്കി ആരും വന്നിട്ടില്ല. അങ്ങനെ പ്ലിങ്ങായി. മറ്റേത് രണ്ടാമത്തെ കൂടലാന്നേ. ഓരോ കൂടലിലും ഒരു കുന്നോർമ്മകളായിട്ട് നമ്മൾ തിരിച്ചു പോകും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.